ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആദ്യകാലത്ത് മുസ്ലിങ്ങൾ പരസ്പരം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത്, വോട്ട് ചെയ്യരുത്, ഒരു ഇസ്ലാം മത ഭരണകൂടത്തിനെതിരായി നമ്മൾ നിൽക്കരുത്, നമ്മളെപ്പോഴും അള്ളാഹുവിനെയാണ് അനുസരിക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ഭരണമായിരിക്കണം വരേണ്ടത്, അള്ളാഹുവിൻ്റെ നിയമമായിരിക്കണം നമ്മൾ അംഗീകരിക്കേണ്ടത്, സൃഷ്ടാവിനെതിരെ സൃഷ്ടികൾ ഉണ്ടാക്കുന്ന നിയമങ്ങളല്ല നമുക്ക് വേണ്ടത്, ഇതൊക്കെയായിരുന്നു മുൻകാലത്ത് ഇസ്ലാം മത പ്രഭാഷകർ ജനാധിപത്യത്തിനെതിരായി ഈ മതവിശ്വാസികളെ ഉപദേശിച്ചിരുന്നത്. പിൽക്കാലത്ത് നമ്മൾ കാണുന്നത് അവര് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവര് പരസ്പരം ചെളിവാരി എറിയാനും മടിക്കാറില്ല. ഏണിക്ക് വോട്ട് ചെയ്താൽ ആ കോണിയിലൂടെ കയറി നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാമെന്നും ലീഗിൽ മെമ്പർഷിപ്പ് എടുത്താൽ അത് സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് ആണെന്നും വരെ പറഞ്ഞ് രാഷ്ട്രീയക്കാരും ഇസ്ലാം മത പ്രഭാഷകരും രംഗത്തിറങ്ങിയതോടുകൂടി മതമേതാണ് രാഷ്ട്രീയമേതാണ് എന്ന് ജനങ്ങൾക്കറിയാത്ത വിധം മിക്സായി. ഇപ്പോ സർക്കാരിനെയും CPM-നെയും പ്രതിക്കൂട്ടിൽ കയറ്റി വിചാരണ നടത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി PV Anwar MLA തുറന്നുകൊടുത്ത ഒരു സുവർണ അവസരം ഉപയോഗപ്പെടുത്താത്ത നേതൃത്വത്തിന്റെ നിലപാടിനെതിരെ മുസ്ലിം ലീഗിൽ ശക്തമായ രൂപത്തിൽ പ്രതിഷേധ സ്വരം ഉയരുകയാണ്. അതായത് നമ്മുടെ പൊതുശത്രു ആരാണോ ആ ശത്രുവിനെതിരില് ആരെങ്കിലും ഒരു അമ്പും വില്ലും പ്രയോഗിച്ചാൽ നമ്മളും അതിൻ്റെ കൂടെ ചേർന്ന് അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. കാരണം ഇപ്പോ ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധമുണ്ടായി. ലെബനൻ എന്തിനാണ് ഹമാസിന്റെ കൂടെ നിൽക്കുന്നത്? ഹിസ്ബുള്ള എന്തിനാണ് അവരുടെ കൂടെ നിൽക്കുന്നത്? ഇറാൻ എന്തിനാണ് കൂടെ നിൽക്കുന്നത്? ഇവരുടെ എല്ലാവരുടെയും പൊതുവിലുള്ള ലക്ഷ്യം ഇത് തന്നെയാണ്. ഇതേ ഉള്ളൂ ഇവർക്ക്. അതായത് നമ്മുടെ എല്ലാവരുടെയും പൊതുശത്രുവിനെ ഒരുമിച്ച് കിട്ടിയിരിക്കുന്നു ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ. ഇത് തന്നെയാണ് ഇവിടെ അൻവർ തുറന്നു കൊടുത്ത ഈ ഒരു സാഹചര്യം, ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താത്തതിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗും പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് ഈ ഒരു കാരണത്താലാണ്. അൻവർ പൊട്ടിച്ച ബോംബ് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ ദിവസങ്ങൾ പിന്നിട്ടിട്ടും നേതൃത്വം മുന്നോട്ട് വരാത്തതിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. കോൺഗ്രസ് വിഷയം ഏറ്റെടുത്ത് സർക്കാരിനും CPM-നുമെതിരെ ഒരു പോർമുഖം തുറന്നിട്ട് പോലും എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വം സൈലന്റായി മടിച്ചു നിൽക്കുന്നത്, അറച്ചു നിൽക്കുന്നത് എന്ന രൂപത്തിൽ മുസ്ലിം ലീഗിനകത്ത് തന്നെ ഒരു പ്രതിഷേധ വിഭാഗം ഉയർന്നു വരുന്നു. അവരുടെ ശബ്ദങ്ങളും ഉയർന്നു നിൽക്കുന്നു. മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിന്റെ നിലപാടുകൾക്കെതിരെ യൂത്ത് ലീഗ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു.
സ്വർണക്കടത്ത് ഉൾപ്പെടെ സുജിത് ദാസിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഇപ്പോൾ PV Anwar തൊടുത്തുവിട്ടത്. വയനാട് ദുരന്ത സമയത്ത് മുസ്ലിം ലീഗിന്റെ ഭക്ഷണ വിതരണം തടഞ്ഞതും സംഘപരിവാർ ബന്ധവും ഉൾപ്പെടെ ADGP MR Ajith കുമാറിനെതിരെ തെളിവുകൾ സഹിതം ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെന്നും ലീഗ് പ്രത്യക്ഷമായ ഒരു സമരത്തിന് എന്തുകൊണ്ടാണ് ഇറങ്ങാത്തത് എന്നും അണികൾക്കകത്ത് തന്നെ, ഇവരുടെ ഈറ്റില്ലങ്ങളിലകത്ത് തന്നെ ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും ഉയരുകയാണ്. ആരിവർക്കെതിരെ സംസാരിച്ചാലും അവരെയൊക്കെ പിടിച്ച് സംഘികളാക്കുന്ന ഒരു നിലപാടുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെയും ആവർത്തിക്കപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിഷയങ്ങളിൽ നേതൃത്വം മൗനികളാകുന്നു എന്ന ആക്ഷേപവും ശക്തമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ളവരുടെ സംഘപരിവാർ ബന്ധം പുറത്തു വന്നത് അതീവ ഗൗരവമുള്ള വിഷയമാണ് എന്ന് മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി ഉപാധ്യക്ഷനായ ഡോക്ടർ MK Muneer മാധ്യമത്തോട് പറഞ്ഞു. പോലീസുകാരെ ഉൾപ്പെടുത്തി RSS Tattvamasi എന്ന പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പുണ്ടാക്കിയ കാര്യം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതല്ലേ എന്നും കന്യാകുമാരിയിൽ നടന്ന RSS ശിബിരവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഗ്രൂപ്പ് രൂപവൽക്കരിച്ചതെന്നും ഒരു വിഭാഗം ആളുകൾ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരടക്കം ഗ്രൂപ്പിലുണ്ടായിരുന്നു എന്നും ഇക്കാര്യം അന്ന് നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ച സമയത്ത് പോലീസുകാർ പങ്കാളികളായ RSS group ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാതെ മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുകയായിരുന്നെന്നും ലഘുലേഖ വിതരണവുമായി ബന്ധപ്പെട്ട് വിസ്ഡം പ്രവർത്തകരെ പോലീസ് വേട്ടയാടിയപ്പോഴും ഇക്കാര്യം വ്യക്തമാക്കിയതാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. പിന്നീടുണ്ടായ പല സംഭവങ്ങളിലും ഉദ്യോഗസ്ഥരുടെ RSS ബന്ധം വ്യക്തമായിട്ടും CPI നേതാവ് ആനിരാജ വരെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ട് പോലും പോലീസുകാരെ കയറൂരി വിടുന്ന സമീപനമാണ് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നും മുനീറിന്റെ ഭാഷ്യം. ഭരണപക്ഷ MLA-മാർ തങ്ങൾക്ക് സുരക്ഷിതമല്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത് സംസ്ഥാനത്തെ ക്രമസമാധാനം പാടെ തകർന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണെന്നും പോലീസ് മാഫിയ കൂട്ടുകെട്ടിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരേണ്ടതുണ്ടെന്നും മുനീർ പറഞ്ഞു. ഇവിടെ പച്ചവെളിച്ചത്തിനകത്തുണ്ടായിരുന്ന പോലീസുകാരെ നമുക്കറിയാം. ആ പച്ചവെളിച്ചത്തിനകത്തെ പോലീസ് കൂട്ടായ്മ ഈ നാടിനെതിരെ, ഈ നാടിന്റെ ജനാധിപത്യത്തിനെതിരെ കാണിച്ചു കൂട്ടിയ വസ്തുതകളൊക്കെ അറിയുന്നവരാണ് നമ്മൾ. ആ പച്ചവെളിച്ചം രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായതും അവരെയൊക്കെ സസ്പെൻഡ് ചെയ്തതും കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരടക്കം ഏതാണ്ട് 10ഓളം ഉന്നത ഉദ്യോഗസ്ഥരെ NIA suspend ചെയ്തതിനെ സംബന്ധിച്ചും ഇവര് മിണ്ടിയിട്ടില്ല. ഇത്രയും കാലവും ഇവിടെ കൊണ്ടുവന്നിറക്കുന്ന മലദ്വാർ ഗോൾഡിനെ കുറിച്ച് ഇവർക്കൊന്നും പറയാനില്ല. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സജീവമായ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചും SDPIയെ കുറിച്ചും ഇവർക്കൊന്നും പറയാനില്ല. ഇവർക്കാകെ പറയാനുള്ളത് സെലക്റ്റീവായിട്ടുള്ള വിഷയങ്ങൾ മാത്രമാണ്. ഇവരേത് രൂപത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരാണ്? അതായത് എന്തെങ്കിലും ഒരു വക്കോ മൂലയോ തുമ്പോ കിട്ടിയാൽ അതിൽ മുറുകെ പിടിച്ച് പുതിയ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്ന ഈ വിഭാഗം ചില വിഷയങ്ങൾ കണ്ടെന്ന് പോലും നടിക്കുന്നില്ല. വയനാട്ടിലെ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം മുസ്ലിം ലീഗ് ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. EK വിഭാഗത്തിന്റെ സുന്നി നേതാവ് നാസർ ഫൈസി ഊളത്തായി പറഞ്ഞ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു നിലപാടുണ്ടായിരുന്നു ആ വിഷയത്തില്? കാരണം വയനാട്ടില് മരിച്ചതും കാണാതായവരും നിരാലംബരായി നിൽക്കുന്ന ആളുകളിലേക്ക് ജാതി കണ്ണട ഉപയോഗിച്ച് ഇവര് മതക്കണ്ണട ഉപയോഗിച്ച് അവരെ വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിച്ചില്ലേ? അപ്പൊ അവര് രക്ഷപ്പെടുന്നതുവരെ അവരുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും ഇവിടെ വിഷയമായിരുന്നില്ല. അവര് രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ പന്നി ഫെസ്റ്റ് നടത്തി അതിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പണം അവിടെ മരണപ്പെട്ട ആളുകൾക്ക്, നിരാലംബരായ ആളുകൾക്ക് ഹറാമാണ് അവരുടെ മതവിശ്വാസം അനുസരിച്ച് എന്ന് പറഞ്ഞ ആ സാഹചര്യത്തിൽ മതം കൊണ്ടുവന്നതിനെ കുറിച്ച് ലീഗിന്റെ നേതൃത്വം എന്തെങ്കിലും പറഞ്ഞു? പറയില്ല. കാരണം എന്താ? ആളുകൾ ഇവരെ മനസ്സിലാക്കി പോകൂലേ? ഇവരെ തിരിച്ചറിയാനുള്ള ചില സാഹചര്യങ്ങളല്ലേ അതൊക്കെ. അത്തരം സാഹചര്യങ്ങളിൽ എപ്പോഴും ഇവർക്ക് മൗനമായിരിക്കും ഉണ്ടാകുക. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ അതുവരെ ഇല്ലാത്ത ജാതിയും മതവും ആ സാഹചര്യത്തിൽ കയറി വന്നു. കാരണം ഇപ്പോ രണ്ട് കാലിൽ നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായല്ലോ. ധൈര്യമായിട്ട് ഇവർക്ക് ഇനിയും ജാതിയും മതവും പറഞ്ഞൂടെ? അവർക്ക് വീട്, ജോലി, ഷെൽട്ടർ, അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും പന്നി ഫാം നടത്തുന്ന മുതലാളി അടക്കം ലക്ഷങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്. എല്ലാം ഇവർക്ക് സ്പോൺസേഴ്സായി. ഇനി ഇവർക്ക് ധൈര്യമായിട്ട് ഹറാമും ഹലാലും ചെകയാം. ഈ മുസ്ലിം ലീഗ് തന്നെ നടത്തിയല്ലോ ഒരു പിരിവ്, വീടുകൾ വെച്ചു കൊടുക്കാൻ വേണ്ടി വയനാട്ടിലെ ദുരിതബാധിതർക്ക്. അതിനകത്ത് പിരിച്ച പണമെല്ലാം ഹലാലായിരുന്നു. എല്ലാം ഇസ്ലാം മത പ്രഭാഷകർ അധ്വാനിച്ചുണ്ടാക്കിയ പണമായിരുന്നു. അപ്പോ ഏത് സാഹചര്യത്തിലാണ് മതം കടത്തി വരേണ്ടത്, മതം കടന്നു വരേണ്ടത്, ഏതൊക്കെ വിഷയത്തിലാണ്, ഏതൊക്കെ സാഹചര്യത്തിൽ ആർക്കെതിരെയാണ് എന്നത് സംഘടിതമായി ഇവർ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്.
അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ നാട്ടിൽ പല വിഷയങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അൻവറിന്റെ പോസ്റ്റിന് പിന്നാലെ അൻവറിനൊപ്പം ഞങ്ങളുമുണ്ട് എന്ന രൂപത്തിൽ തനിക്കും ഇനിയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊന്നും വയ്യാന്നുള്ള രൂപത്തില് KT ജലീലിന്റെ ഒരു പോസ്റ്റും വൈറലായിരുന്നു. എന്നാൽ അൻവർ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആളാണ് എന്ന രൂപത്തിലാണ് അൻവർ സംസാരിക്കുന്നത്. അഴിമതിക്കെതിരായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ KT ജലീലിന്റെ സ്റ്റാർട്ടപ്പ് വേണ്ടെന്നും അതിനിവിടെ സർക്കാർ സംവിധാനങ്ങളുണ്ടെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞതിന് പിന്നാലെ പോലീസിലെ പുഴുക്കുത്തുകൾ ഇല്ലാതാക്കുന്നതിനു വേണ്ടി വാട്സാപ്പുമായി PV Anwar സജീവമായി. ഇതോടെ KT ജലീലും PV അൻവറും പ്രഖ്യാപിച്ച തുറന്ന യുദ്ധം CPM-നെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. നമ്മൾ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. ആ ലിമിറ്റ് കഴിഞ്ഞാൽ സർവ്വസാധാരണമാണ് അതിനകത്ത് നിന്ന് തന്നെ പ്രതികരണങ്ങൾ ഉണ്ടാവും. ഇവിടെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ പച്ചയായി പബ്ലിക്കിനോട് തുറന്നു കാണിക്കാൻ പോർട്ടൽ തുടങ്ങുമെന്ന് ജലീൽ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇതിനായി വാട്സാപ്പ് നമ്പറും പുറത്തുവിട്ടിരുന്നു. ഇതേക്കുറിച്ച് വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾ ഉയർന്നപ്പോഴാണ് MV Govindan തള്ളിപ്പറഞ്ഞത്. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ പോലീസിലെ പുഴുക്കുത്തുകൾ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി ജനങ്ങൾക്ക് പരാതി അറിയിക്കാൻ വാട്സാപ്പ് നമ്പർ തുടങ്ങുകയാണ് എന്ന് PV Anwar MLA അറിയിച്ചിരുന്നു. പോലീസിൽ നേരിട്ട് തന്നെ അതിക്രമങ്ങൾ അറിയിക്കുക, അതായത് പോലീസിലല്ല അറിയിക്കേണ്ടത്, പോലീസിൽ നിന്ന് നമ്മൾ അനുഭവിച്ച അതിക്രമങ്ങൾ ഉണ്ടല്ലോ, അത് നേരിട്ട് അറിയിക്കുന്നതിന് വേണ്ടി 83048559001, 83048559001 ഈ നമ്പറാണ് മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടത്. പോലീസിൽ നിന്ന് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ ഈ നമ്പറിൽ നൽകാം. പീഡിപ്പിക്കപ്പെട്ടവർ, കള്ളക്കേസിൽ കുടുങ്ങിയവർ തുടങ്ങിയ ആളുകൾക്ക് പരാതി നൽകാം. തനിക്ക് ഫോണിൽ ഒരുപാട് പരാതികൾ വരുന്നുണ്ടെന്നും ഇതോടെയാണ് വാട്സാപ്പ് നമ്പർ ഒരുക്കിയതെന്നും MLA പറഞ്ഞു. ഇക്കാര്യത്തിൽ പാർട്ടിയുടെയും സർക്കാരിന്റെയും പിന്തുണ തനിക്കുണ്ടെന്നും തനിക്ക് ലഭിക്കുന്ന തെളിവുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുമായി ബന്ധപ്പെട്ട് താനൊരു പാർട്ടിക്കോ മുഖ്യമന്ത്രിക്കോ രേഖാമൂലം പരാതി നൽകിയിട്ടില്ലെന്നും വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് തന്നെയാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. സ്വർണ്ണക്കടത്തുമായി പോലീസിന് ബന്ധമുണ്ട് എന്ന ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. മലപ്പുറം SP ആയിരുന്ന SP Sujith ദാസിന് ഇതിന് പിന്നിൽ വ്യക്തമായ കൈകളുണ്ടെന്നും അതിനുള്ള തെളിവുകൾ ഹാജരാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ആരോപിക്കുന്ന മുഴുവൻ കാര്യങ്ങൾക്കും അതിന്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള കമ്മിറ്റിക്ക് മുമ്പാകെ അതല്ലെങ്കിൽ കോടതിക്ക് മുമ്പാകെ തെളിവുകൾ സമർത്ഥിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഈ നിലപാട് കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്.
അതിനിടയിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർക്കെതിരെ തുറന്നടിച്ച് സർക്കാരിനെയും പാർട്ടിയെയും പ്രതിസന്ധിയിലാക്കിയ PV Anwar MLA കൈവിട്ടിരിക്കുകയാണ് ഇപ്പോൾ CPM. Political secretary P Sasi, ADGP MR Ajith Kumar എന്നിവർക്കെതിരെ അൻവർ ഉന്നയിച്ച വിഷയങ്ങളിൽ ഇടപെടേണ്ടതില്ല എന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. അൻവറിന്റെ പരാതിയിൽ പി ശശിക്കെതിരെ ഒന്നുമില്ലെന്നും ചാനലുകളിൽ പറയുന്നത് വെച്ച് പാർട്ടിക്ക് നടപടിയെടുക്കാൻ സാധിക്കില്ലെന്നും യോഗശേഷം സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ഉദ്യോഗസ്ഥ വീഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്, അത് സർക്കാർ തലത്തിൽ അന്വേഷിക്കുന്നുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറി ഉത്തരവാദിത്വം നിർവഹിച്ചില്ല എന്ന് അൻവർ പറയുന്നത് കൊണ്ട് മാത്രം അങ്ങനെയാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. CPM MLA ആയിരിക്കുമെന്ന ഒരാള് അങ്ങനെയല്ല കാര്യങ്ങൾ പറയേണ്ടിയിരുന്നത് എന്ന് വ്യക്തമാക്കിയ MV Govindan അൻവറിന്റെ തുറന്നു പറച്ചിലിനോട് പാർട്ടിക്കുള്ള അതൃപ്തി പരസ്യമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെട്ട ഒരു യോഗത്തില് അൻവറിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നതായിട്ടാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അൻവർ അതിരുവിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പബ്ലിക് പറയുന്നത്. അൻവറിന്റെയും അഭിപ്രായം അത് തന്നെയാണ്. പക്ഷേ പാർട്ടി MLA എന്ന നിലയിൽ മാന്യത പാലിക്കുന്നില്ല, പാർട്ടി നിയമങ്ങൾ ലംഘിച്ചു എന്നൊക്കെയുള്ള രൂക്ഷമായ വിമർശനങ്ങളാണ് അൻവറിനെതിരെ ഉയരുന്നത്. അൻവർ പി ശശിക്കും ADGPക്കുമെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെങ്കിലും സർക്കാർ കാര്യമായിട്ടത് എടുത്തിട്ടില്ല. MR Ajith കുമാറിന്റെ കീഴുദ്യോഗസ്ഥനടങ്ങിയ സംഘത്തെയാണ് അൻവറിന്റെ പരാതിയിൽ അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുന്നത്. തുടർന്നാണ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പുമായി അൻവർ പാർട്ടി സെക്രട്ടറിയെ കാണുന്നത്. മുഖ്യമന്ത്രി കൈവിട്ടതോടെ ഒരു ചുവട് പതുങ്ങിയ അൻവർ പാർട്ടി സെക്രട്ടറിയെ കണ്ട ശേഷം വർദ്ധിത വീര്യത്തോടുകൂടി രംഗത്തെത്തി. എല്ലാം പാർട്ടി പരിശോധിക്കുമെന്ന MV ഗോവിന്ദന്റെ ഉറപ്പിൽ വിശ്വസിച്ച അൻവർ പാർട്ടിയും കൈവിട്ടതോടെ എന്ത് നിലപാട് സ്വീകരിക്കും എന്നാണ് പബ്ലിക്കും ഉറ്റുനോക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ എല്ലാം പരാതിയിൽ പറയാൻ കഴിയില്ലെന്നും ചില വിഷയങ്ങൾ പബ്ലിക്കുമായി സംവദിച്ച് പബ്ലിക്കിൽ കാര്യങ്ങൾ എത്തിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ ഇത് മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാൻ സാധിക്കൂ എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അൻവർ MLA September 2-ാം തീയതിയാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നത് അദ്ദേഹം പുറത്തുവിട്ട കത്തില്. ഈ കത്തില് 14 വിഷയങ്ങൾ ഉൾപ്പെട്ട പരാതിയാണിത്. ഇന്നലെ വാർത്താ സമ്മേളനത്തിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങൾക്ക് പരാതിയുടെ പകർപ്പ് കൈമാറി ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തു. അത് അങ്ങയുടെ ഓഫീസിൽ നിന്നും പലതവണ അറിയിച്ചിട്ടും കഴിഞ്ഞ 3 ദിവസത്തിനിടയിൽ അങ്ങയെ നേരിൽ വന്ന് കാണാൻ കഴിയാതിരുന്നതിന്റെ കാരണം അങ്ങേക്ക് മനസ്സിലാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന മുഖവുരയോട് കൂടിയാണ് അദ്ദേഹത്തിന്റെ കത്ത് തുടങ്ങുന്നത്.
മലപ്പുറം SP camp ഹൗസിലെ മരങ്ങൾ മുറിച്ചതാണ് ഒന്നാമത്തെ പരാതി. നവംബർ 30-ന് ഏറനാട് മണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സിൽ യൂട്യൂബറും സഹായിയും നടത്തിയ പ്രശ്നമാണ് കത്തിൽ രണ്ടാമതായി ചൂണ്ടിക്കാണിക്കുന്നത്. മൂന്നാമത് സ്വകാര്യ യൂട്യൂബ് ചാനലിനെതിരെയുള്ള കേസും നാലാമത് തൃശൂർ പൂരത്തോടനുബന്ധിച്ച് നടന്ന സംഭവങ്ങളുമാണ് ഉള്ളത്. ADGPയുടെ നേതൃത്വത്തിൽ ഫോൺ ചോർത്തുന്നതാണ് അഞ്ചാമതായി പറയുന്നത്. ആറാമത് സോളാർ കേസുമായി ബന്ധപ്പെട്ട പോലീസ് ഇടപെടൽ. ഏഴാമത് കരിപ്പൂർ സ്വർണ്ണക്കടത്തിലെ പോലീസ് ബന്ധം. എട്ടാമത് ADGP Kowdiar കൊട്ടാരത്തിന് സമീപം സ്ഥലം വാങ്ങിയതും ഒൻപതാമത് ADGPയുടെയും ബന്ധപ്പെട്ടവരുടെയും ഇടപാടുകൾ അന്വേഷണവും എന്നതാണ്. പത്താമത് മുൻ മലപ്പുറം SP-യുടെ പണമിടപാട് സംബന്ധിച്ചും 11-ാമത് താനൂർ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട വിഷയവുമാണ് കിടക്കുന്നത്. 12-ാമത് എടവണ്ണയിലെ റിദാൻ ബാസിൽ കൊലപാതകത്തെക്കുറിച്ചും 13-ാമത് മുൻ SP-യുടെ സ്വർണ്ണക്കടത്തിൽ അന്വേഷണം വേണമെന്നുമൊക്കെ ഉള്ളതാണ്. ഇങ്ങനെ തുടരുന്നു കേസുകൾ. കോഴിക്കോട്ടെ വ്യവസായി മുഹമ്മദ് ആട്ടൂർ എന്ന് വിളിക്കുന്ന മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടതാണ് അവസാനത്തെ വിഷയം. കത്തിന്റെ പൂർണ്ണരൂപവും കൃത്യമായി അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ കുടുങ്ങാൻ കിടക്കുന്നത് വൻ സ്രാവുകളാണ് എന്നുള്ള സന്ദേശങ്ങളും വാർത്തകളുമാണ് പുറത്തു വരുന്നത്. എപ്പോഴും ആരഴിമതി ചെയ്താലും ആരെന്ത് ചെയ്താലും ശരി, അത് ജനാധിപത്യത്തിന് നിരക്കാത്തതാണെങ്കിൽ തുറന്ന് പറയാനുള്ള ആർജവമുണ്ടാകണം, തൻ്റെ ഇടമുണ്ടാകണം. ഓരോ വാർത്തകളും ഉയർന്നു വരുമ്പോൾ പല വാർത്തകളെയും മറയ്ക്കാനുള്ള മൂടുപടമായിട്ട് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് ഏതെങ്കിലും ഒരു സംഭവത്തെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിരുന്നു ജ്വലിച്ചു നിന്നത്, അതിനെ മറയ്ക്കാൻ വേണ്ടിയുള്ള മറ്റൊരു വാർത്തയാണോ? വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുറച്ച് കത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ദാ അൻവർ MLA തൊടുത്തുവിടുന്ന ഈ ആയുധവും വിരൽ ചൂണ്ടുന്നത് പലതിലേക്കും. ഇനിയും പല മുഖമൂടികളും അഴിയാനുണ്ടെന്നും അഴിമതി വീരന്മാരെ തേടിയിറങ്ങിയ ഈ വഴിയിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോയാലും ശരി, ഒറ്റയ്ക്ക് ധീരമായി മുന്നോട്ട് പോകുമെന്നുമുള്ള നിലപാടിലാണ് അൻവർ MLA ഉള്ളത്. എല്ലാ ഭാവുകങ്ങളും. നന്ദി.